വിശുദ്ധ ഖുർആൻ വിവരണം അധ്യായം ഇരുപത്തേഴ് എഴുപത്തിയാറ് മുതൽ എഴുപത്തിയെട്ട് വരെയുള്ള സൂക്തങ്ങളാണ്. ഈ ഖുർആൻ ഇസ്രായേലിൽ ഭിന്നിക്കുന്ന അധിക വിഷയങ്ങളുടെയും യാഥാർത്ഥ്യം വിശ വിശദീകരിച്ചു കൊടുക്കുന്നു. ഇതിൽ വിശ്വസിക്കുന്നവർക്ക് മാർഗദർശനവും ദൈവിക കാരുണ്യവുമുണ്ട്. നിശ്ചയം നിന്റെ നാഥൻ അവൻ്റെ വിധി നിയമങ്ങളിലൂടെ ജനങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നു. അവൻ അജയ്യനാണ്, സർവജ്ഞനുമാണ്. ഇസ്രായേലിൽ ഉണ്ടായ ഭിന്നിപ്പിൻ്റെ ഫലമായിട്ടാണ് രണ്ട് മതങ്ങൾ, അതായത് യഹൂദമതവും ക്രിസ്തു മതവും രൂപപ്പെട്ടത്. ഇരു വിഭാഗങ്ങൾക്കും വേദഗ്രന്ഥങ്ങളുമുണ്ട്. ഇരു മതവിഭാഗങ്ങൾക്കകത്ത് വ്യത്യസ്ത വീക്ഷണ വൈജാത്യങ്ങൾ വെച്ച് പുലർത്തുന്ന ധാരാളം വിഭാഗങ്ങളുമുണ്ട്. യഹൂദികൾ അഥവാ ജൂതന്മാർ വിശ്വസിക്കുന്നത് യേശു ഒരു ദൈവപുത്രനൊന്നുമല്ല, അത് ജാരസന്തതിയാണ്. അദ്ദേഹത്തിൻ്റെ മാതാവായ മറിയം ചാരിത്രവതിയൊന്നുമല്ല. യേശുവിനെ തങ്ങൾ കുരിശിൽ തറച്ചു കൊന്നു എന്നൊക്കെയാണല്ലോ. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് മനുഷ്യലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങളും പേറിക്കൊണ്ട് യേശു കുരിശിൽ തറക്കപ്പെട്ടു. അതേപോലെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേകത്വത്തിലാണ് ദൈവം ഉൾക്കൊള്ളുന്നത് തുടങ്ങിയ തെറ്റായ സങ്കല്പങ്ങളുടെയും വിശ്വാസ രീതികളുടെയും യാഥാർത്ഥ്യം വ്യക്തമാക്കുകയാണ് ഈ വിശുദ്ധ ഖുർആനിലൂടെ. മോസസ് അഥവാ മൂസാ നബി, ആ പ്രവാചകൻ്റെയും അനുയായികളുടെയും ചരിത്രം, അതുപോലെ ഈസാ നബി അതായത് യേശു ക്രിസ്തു, അദ്ദേഹത്തിൻ്റെയും മാതാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയൊക്കെ ചരിത്രം, ഇതൊക്കെ വളരെ സത്യസന്ധമായിട്ട് ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. അതുപോലെ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും നഷ്ടപ്പെട്ടതും തിരുത്തപ്പെട്ടതുമായ ചരിത്രങ്ങളും വിധി നിയമങ്ങളും വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ്റെ അവതരണത്തോടെ അതിനു മുമ്പുള്ള വേദഗ്രന്ഥങ്ങൾ അപ്രസക്തമാവുകയാണ്. കാരണം ദൈവിക നിയമങ്ങളുടെ ഏറ്റവും പരിഷ്കരിച്ച പതിപ്പാണ് ഈ വിശുദ്ധ ഖുർആൻ. മുൻകാല വേദഗ്രന്ഥങ്ങളിലെ വിധിവിലക്കുകളും സത്യവചനങ്ങളും യാഥാർത്ഥ്യങ്ങളും ഈ ഖുർആനിൽ ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും അംഗീകരിക്കാതെ അവഗണിക്കുന്നവരുടെ കാര്യത്തിൽ പരലോകത്ത് വെച്ച് ദൈവം അവൻ്റെ വിധി തീർപ്പും തീരുമാനവും പ്രഖ്യാപിക്കുന്നതായിരിക്കും എന്നാണ് ഈ സൂക്തങ്ങളിലൂടെ ഉത്ബോധിപ്പിക്കപ്പെടുന്നത്.